എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. ഏതൊരു രോഗം വരുമ്പോഴും പലപ്പോഴും പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് വേണ്ടുന്ന പ്രതിവിധികളൊക്കെ ചെയ്യുമായിരുന്നു. പലപ്പോഴും നമ്മൾ പ്രതിവിധിയെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ ആ രോഗം നമ്മളെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടാകും. അത്തരത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ തളർത്തുന്ന ഒരു രോഗമാണ് atherosclerosis അല്ലെങ്കിൽ കൊറോണറി ആർട്ടറി ഡിസീസ് എന്ന് വിളിക്കുന്ന ഹൃദയധമനികൾക്കുണ്ടാവുന്ന ബ്ലോക്കുകൾ. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇത് മുൻകൂട്ടി അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത് വരാതെ, ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് വരാതെ തന്നെ ഞാൻ ഇത് ശ്രദ്ധ കൊടുക്കുമായിരുന്നു. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടുന്നൊരു കാര്യം, ഇത്തരത്തിലുള്ള atherosclerosis എന്ന് വിളിക്കുന്ന ഈ ആർട്ടറിക്കകത്ത് വരുന്ന കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ എല്ലാം തന്നെ ഒരു 5 വർഷങ്ങൾക്ക് മുമ്പേ എങ്കിലും നമ്മൾക്കതിൻ്റെ ചില ലക്ഷണങ്ങൾ ശരീരം കാണിച്ച് തന്നിട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു വലിയ പരിധിവരെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ടുള്ള കുഴപ്പമാണ്, അല്ലാതെ ശരീരം ലക്ഷണങ്ങൾ കാണിക്കാത്തത് കൊണ്ടല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഹാർട്ട് ധമനികൾക്കുണ്ടാവുന്ന ബ്ലോക്കുകളെ ശരീരം കാണിച്ചു തരുന്ന, ആദ്യകാലത്ത് തന്നെ കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ബ്ലോക്കുകളെല്ലാം atherosclerosis അല്ലെങ്കിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുണ്ടാവണമെന്ന് തന്നെയാണെന്ന് ഒരു നിർബന്ധമില്ല. അത് പല രീതിയിലുള്ള ബ്ലോക്കുകളുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഏത് ബ്ലോക്ക് വന്നാലും നമ്മുടെ ശരീരത്തിനകത്ത് ആദ്യം കാണിക്കുന്ന ലക്ഷണങ്ങളിൽ ഒന്ന് ഇറക്ടൈൽ ഡിസ്ഫങ്ഷനാണ്. ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ഉദ്ധാരണക്കുറവ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഉദ്ധാരണക്കുറവുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, പലപ്പോഴും പലർക്കും നമ്മുടെ രക്തക്കുഴലുകൾക്കകത്തുള്ള ബ്ലോക്കിൻ്റെ ഭാഗമായിട്ട് ഈ ഉദ്ധാരണക്കുറവ് ഉണ്ടാവാം. നമ്മുടെ ശരീരത്തിലെ ഹൃദയത്തിലേക്ക് പോകുന്ന രക്തധമനികൾ മാത്രമായിട്ടല്ല കൊഴുപ്പടിഞ്ഞു കൂടുക, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള രക്തക്കുഴലുകളിൽ ഇത്തരത്തിലുള്ള കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ളതിൽ വെച്ച് ഏറ്റവും ചെറിയ രക്തധമനികളിൽ ഒന്നാണ് ഈ പിനൈൽ ആർട്ടറി അല്ലെങ്കിൽ നമ്മുടെ സെക്ഷൽ എറോസൽ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോകുന്ന രക്തക്കുഴലുകൾ. ആ രക്തക്കുഴലുകൾക്ക് അടവുണ്ടാവാനും അതുകൊണ്ട് ഉദ്ധാരണക്കുറവുണ്ടാവാനുള്ള സാധ്യത പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. പലരും ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു എന്താ റീസൺ പോലും കാണാതെ വെറുതെ ഉദാഹരണത്തിനുള്ള മരുന്നുകൾ കഴിച്ച് ആ പ്രശ്നം താൽക്കാലികമായിട്ട് ഒന്ന് അടക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ അതല്ല ചെയ്യേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏകദേശം 40-നും 60-നും വയസ്സിന് പ്രായത്തിന് ഇടയിലുള്ള എറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരുന്നതിലൊരു 50% ആൾക്കാരിലെങ്കിലും ഹൃദയ സ്തംഭനത്തിനുള്ള മയോകാർഡിയൽ ഇൻഫാക്ഷൻ വരാനുള്ള, Heart Attack വരാൻ സാധ്യത വളരെ അധികമാണ്. അതേപോലെ തന്നെ 80% ഇത്തരത്തിലുള്ള ആൾക്കാർക്കും ഹൃദയധമനികളിൽ രക്തക്കുഴലിൽ കട്ടിയാവാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വന്ന 40-നും 60-നും ഇടയിൽ പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇതിനുള്ള മരുന്നുകൾ ആരംഭിക്കാൻ വേണ്ടി പാടുള്ളൂ. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കാൽ മസിലുകൾക്ക് വരുന്ന വേദനകളാണ്, ഇടവിട്ടിട്ടുള്ള വേദനകൾ. പ്രത്യേകിച്ച് ചെറിയ രീതിയിൽ അധ്വാനങ്ങൾ കൊടുക്കുമ്പോൾ തന്നെ പലർക്കും കാലിനൊരു വിറയൽ പോലെയോ കടച്ചിൽ പോലെയോ ഒക്കെ ഉണ്ടാകാറുണ്ട്. അതിനെ claudication എന്നാണ് പൊതുവെ വിളിക്കാറുള്ളത്. അപ്പോൾ കാലിന് ഇത്തരത്തിലുള്ള ഒരു സിംറ്റം നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ നടക്കുമ്പോൾ കിതപ്പും അതോടുകൂടി അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള claudication വന്ന ആൾക്കാർക്ക് ഒരു 5 വർഷത്തിനുള്ളിൽ Heart Attack വരാനുള്ള സാധ്യത 50% എന്ന് മനസ്സിലാക്കുക. അവർക്ക് ഇത്തരത്തിലുള്ള claudication വന്ന ആൾക്കാർക്ക് ഹൃദയ ആഘാതത്തിനുള്ള സാധ്യത 3 മടങ്ങാണ് എന്ന് മനസ്സിലാക്കുക. അവർക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാളും 2 മടങ്ങാണ്. അതുകൊണ്ട് നിങ്ങൾ ചെറിയ രീതിയിൽ അധ്വാനിക്കുമ്പോൾ തന്നെ മസിലുകൾക്ക് അതികഠിനമായ കടച്ചിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടറെ കണ്ട് ഇതിൻ്റെ ഏതവസ്ഥയിലാണ് നമ്മുടെ ഹൃദയമുള്ളത് എന്ന് കൂടി മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന് വരുന്നത് നമ്മുടെ കരോട്ടിഡ് ആർട്ടറിയിൽ വരുന്ന അല്ലെങ്കിൽ കഴുത്തിൻ്റെ വശങ്ങളിൽ വരുന്ന ആർട്ടറിയിൽ വരുന്ന രക്തപ്രവാഹം കുറയുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അതിനകത്ത് അവർക്ക് ചെറിയ സ്ട്രോക്ക് പോലെയുള്ള കാര്യങ്ങൾ, ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. പലപ്പോഴും അവർക്ക് കണ്ണിൻ്റെ കാഴ്ചശക്തി കുറഞ്ഞു വരുന്നതായിട്ടൊക്കെ കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഫ്രീക്വൻ്റായിട്ട് നിങ്ങൾക്ക് കണ്ണിൻ്റെ ഇറിറ്റേഷൻ വരികയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും ഒരു കാർഡിയോളജിസ്റ്റിനെ കണ്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങളുടെ നിജസ്ഥിതി ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ നമുക്ക് കാണുന്നത് നമ്മുടെ കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കിഡ്നിയിലേക്ക് പോകുന്ന രക്തക്കുഴലുകൾ സങ്കോചം ഉണ്ടാകുന്ന മൂലം കിഡ്നിയുടെ വർക്കിനെയും അത് ബാധിക്കാം. പലപ്പോഴും കിഡ്നി ഉണ്ടാക്കുന്ന ചില ഹോർമോണുകൾ നമ്മുടെ രക്തസമ്മർദ്ദത്തെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അനിയന്ത്രിതമായ രീതിയിൽ രക്തസമ്മർദ്ദമുള്ള ഒരാൾക്കാർ തീർച്ചയായിട്ടും കിഡ്നി സംബന്ധമായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടതും അതിനെ സംബന്ധിച്ചിട്ടുള്ള ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു റീനൽ ആർട്ടറി സ്റ്റെനോസിസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനായിട്ട് എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡോക്ടറെ കാണേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങളെ അവഗണിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളിലേക്കും സങ്കീർണതകളിലേക്കൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുമ്പോൾ നമ്മൾ പേടിക്കുകയല്ല വേണ്ടത്. ഫ്രീക്വൻ്റായിട്ട് ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങളൊരു എക്സ്പേർട്ട് ഒപ്പീനിയൻ ചോദിക്കുക. അതിനനുസരിച്ചിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ്, ജീവിതശൈലിയിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങളെക്കുറിച്ചും ഭക്ഷണ രീതിയിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങളെക്കുറിച്ചും ആദ്യം തന്നെ ചിന്തിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.